പാക്കിസ്ഥാനിലെ ഫൈസലാബാദ് ജില്ലയിലെ അക്ബറാബാദിലുള്ള ഭവനങ്ങളിൽ നിന്ന് ക്രൈസ്തവരെ ഒഴിപ്പിക്കാൻ നടക്കുന്ന ശ്രമത്തിനെതിരെ വിശ്വാസികൾ പ്രതിഷേധിച്ചു. മുൻ പ്രതിപക്ഷ നേതാവും രാഷ്ട്രീയ സ്വാധീനവുമുള്ള രാജാ റിയാസാണ് ക്രൈസ്തവരെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ക്രൈസ്തവർ ജീവിച്ചിരുന്ന സ്ഥലമാണ് പ്രശ്നത്തിനാധാരം. ക്രൈസ്തവർ ജീവിക്കുന്ന സ്ഥലം തന്റെ കുടുംബസ്വത്താണെന്ന് അവകാശപ്പെട്ട് രാജാ റിയാസ് അതിന്റെ അവകാശം കൈവശപ്പെടുത്തുകയായിരുന്നു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവർ നേരിടുന്ന വെല്ലുവിളികളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ സംഭവം. ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയതോടെ തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനിസിലേക്ക് ആറുമാസത്തിന് മുൻപ് പലായനം ചെയ്ത പലസ്തീൻകാർ മടങ്ങിയെത്തി തുടങ്ങി. എന്നാൽ യുദ്ധം പൂർണ്ണമായി നശിപ്പിച്ച നഗരത്തിൽ കെട്ടിടാവശിഷ്ടങ്ങളുടെ കൂമ്പാരങ്ങൾക്കിടയിൽ സ്വന്തം പാർപ്പിടം കണ്ടെത്താൻ പലർക്കും സാധിച്ചില്ല. ഇസ്രായേൽ സൈന്യത്തെ പിൻവലിച്ചതിന് പിന്നാലെ അയൽ പ്രദേശങ്ങളിൽ കുടിയേറിയവരെ ഖാൻ യൂനിസിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയായിരുന്നു. ഇസ്രായേലിന്റെ ബോംബാക്രമണത്തെ തുടർന്ന് നാലു ലക്ഷത്തോളം പേരാണ് ഖാൻ യൂനിസ് ഉപേക്ഷിച്ചു പോയത്. ഫിലിപ്പീൻസിൽ നിന്നുള്ള ദേവദാസിയായ നിന റൂയിസ് അബാദിന്റെ ഔദ്യോഗിക ഛായാചിത്രം ഏപ്രിൽ ഏഴിന് പ്രസിദ്ധീകരിച്ചു. ഫിലിപ്പീൻസിലെ ഇലോക്കോസ് നോർട്ടെ എന്ന മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ലാവോക് പട്ടണത്തിലെ സെയിന്റ് വില്യം കത്തീഡ്രലിൽ വച്ച് നാമകരണ നടപടികളുടെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായാണ് ഛായാചിത്രം അവതരിപ്പിച്ചത്. വിശുദ്ധ പദവിയിലേക്കുള്ള നടപടികൾ വിജയകരമായി പര്യവസാനിക്കുകയാണെങ്കിൽ നിന റൂയിസ് അബാദ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിശുദ്ധരിൽ ഒരാളായി മാറും. കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിൽ നടന്ന സമുദായ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നവസാമൂഹ്യ നിർമ്മിതിയിൽ ഭരണ രാഷ്ട്രീയ രംഗത്തേക്ക് സമുദായ അംഗങ്ങൾ കൂടുതലായി കടന്നുവരണമെന്നും പഞ്ചായത്ത് തലം മുതൽ നേതൃത്വപരമായ പങ്കുവഹിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രബോധനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവകാശമെന്ന നിലയിൽ അൽമായർ സഭയുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ഉണ്ടാവണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തലശ്ശേരി അതിരൂപതയുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയുടെ നാമകരണ നടപടികളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇതിനായി തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി മൂന്ന് വൈദികരടങ്ങിയ കമ്മീഷനെ നിയമിച്ചു. റെവറന്റ് ഡോക്ടർ തോമസ് നീണ്ടൂർ കൺവീനറായുള്ള കമ്മീഷനിൽ അതിരൂപത chancellor reverend doctor Joseph Muttathukunnel, reverend doctor Thomas Mappilaparambil എന്നിവരാണ് അംഗങ്ങൾ. ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയുടെ ജീവിതം, വിശുദ്ധിയുടെ കീർത്തി, ബിഷപ്പ് വഴി ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്നിവയെക്കുറിച്ച് അന്വേഷിച്ച് വിശദമായി പഠനങ്ങൾ നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനാണ് കമ്മീഷനെ നിയമിച്ചിരിക്കുന്നത്.